പാകിസ്ഥാനെ മിനിറ്റുകൾ കൊണ്ട് നിശ്ചലമാക്കിയ ഇന്ത്യ ഐ എം എഫ് വായ്പയും ആവിയാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത് ഇന്ത്യയുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ നിയന്ത്രണരേഖയിലുമായി പാകിസ്ഥാൻ വിന്യസിച്ചിരുന്നത് ചൈനയുടെ വ്യോമപ്രതിരോധ സംവിധാനങ്ങളായിരുന്നു എന്നാൽ ഇന്ത്യൻ വ്യോമസേന ഈ സംവിധാനങ്ങളെ നിശ്ചലമാക്കിയാണ് ആക്രമണം നടത്തിയത് വിദേശ സാങ്കേതിക വിദ്യകളെക്കാൾ മികച്ചതാണ് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളെന്ന് ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടു രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ കുറിച്ച് വലിയൊരു മുന്നറിയിപ്പ് ഇന്ത്യ ഇതിനകം ലോകത്തിന് നൽകി കഴിഞ്ഞു ചൈനയിൽ നിന്നും വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിർജീവമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നിടത്താണ് ഇന്ത്യ വിജയിച്ചത് ചൈനീസ് സാങ്കേതിക വിദ്യകളെ മിനിറ്റുകൾ കൊണ്ട് പൊളിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു മേഖലയിൽ വ്യോമ മേധാവിത്വം ആർക്കാണെന്ന് ഇന്ത്യ ഇതിലൂടെ വ്യക്തമാക്കി ഇന്ത്യയുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ നിയന്ത്രണരേഖയിലുമായി പാകിസ്ഥാൻ വിന്യസിച്ചിരുന്നത് ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു എന്നാൽ ഇന്ത്യൻ വ്യോമസേന ഈ സംവിധാനങ്ങളെ നിശ്ചലമാക്കിയാണ് ആക്രമണം നടത്തിയത് വിദേശ സാങ്കേതിക വിദ്യയേക്കാൾ മികച്ചതാണ് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളെന്ന് ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടു കഴിഞ്ഞു പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വ്യാജ വിവരങ്ങളുടെ പ്രളയത്തിനിടയിൽ എല്ലാ ആക്രമണങ്ങളും ഇന്ത്യൻ ആസ്തികൾ നഷ്ടപ്പെടാതെയാണ് നടത്തിയത് എന്ന ഇന്ത്യയുടെ വസ്തുതകൾ നിർത്തിയുള്ള പ്രസ്താവന രാജ്യത്തിന്റെ നിരീക്ഷണം ആസൂത്രണം വിതരണ സംവിധാനങ്ങൾ എന്നിവയുടെ ഫലപ്രാപ്തിയെ ഊട്ടിയുറപ്പിക്കുന്നതാണ് ഗൈഡഡ് യുദ്ധ ഉപകരണങ്ങൾ വരെയുള്ള ആധുനിക തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഈ ആക്രമണങ്ങളെ കൂടുതൽ മികവുറ്റതാക്കി ഇന്ത്യയുടെ ആക്രമണങ്ങൾ പാകിസ്ഥാനിലെ പ്രധാന വ്യോമതാവളങ്ങളായ റഹീംയാർ ഖാൻ എന്നിവയെ ലക്ഷ്യം വെച്ചായിരുന്നു ശത്രു റഡാറുകളും മിസൈൽ സംവിധാനങ്ങളും ഉൾപ്പെടെ ഉയർന്ന മൂല്യമുള്ള ലക്ഷണങ്ങൾ കണ്ടെത്തി നശിപ്പിച്ചു ഇന്ത്യയുടെ ഡ്രോണുകളും മിസൈലുകളും ഓപ്പറേഷനിൽ എങ്ങനെ വിജയകരമായിരുന്നുവെന്നും പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവ കണ്ടെത്തുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടത് എന്തുകൊണ്ടാണെന്നും പരാമർശിച്ചുകൊണ്ടാണ് കൊണ്ടാണ് ചൈനയുടെ പ്രതിരോധ ഉപകരണങ്ങൾ തകർത്തതിനെ കുറിച്ച് ഔദ്യോഗിക പ്രസ്താവന ഇന്ത്യ നടത്തിയിട്ടുള്ളത് അതേസമയം ഇന്ത്യൻ സായുധസേന ഉപയോഗിക്കുന്ന ഇന്ത്യയിൽ നിർമ്മിച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അസാധാരണമായ പ്രകടനം കാഴ്ചവെച്ചതായി പ്രസ്താവനയിൽ എടുത്തു പറയുന്നുമുണ്ട് ഇന്ത്യൻ സംവിധാനങ്ങൾ നിർവീര്യമാക്കിയ സാങ്കേതിക വിദ്യകളുടെ വ്യക്തമായ തെളിവുകൾ സൈന്യം നൽകിയിട്ടുണ്ട് ചൈനീസ് നിർമ്മിത മിസൈലുകൾ ഇഹ അല്ലെങ്കിൽ ഇഹാവ് എന്ന് വിളിക്കപ്പെടുന്ന തുർക്കി നിർമ്മിത യു എ വികൾ പാകിസ്ഥാൻ അയച്ചോപ്റ്ററുകൾ വാണിജ്യ ഡ്രോണുകൾ എന്നിവയെല്ലാം ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നശിപ്പിച്ചതായി പ്രസ്താവനയിൽ പരാമർശിച്ചു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രൊജക്ടൈലുകളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെത്തുന്നതും ഫോറൻസിക് പരിശോധനയിൽ തിരിച്ചറിഞ്ഞതുമായ ഭാഗങ്ങളും ഇന്ത്യ പ്രദർശിപ്പിച്ചിട്ടുണ്ട് ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ഐ എസ് ആർഒയും ഇതിൽ നിർണായക പങ്ക് വഹിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു നിയന്ത്രണ രേഖയോ അന്താരാഷ്ട്ര അതിർത്തിയോ ഒന്ന് പോലും കടക്കാതെയുള്ള മുഴുവൻ ദൗത്യവും ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ മികവ് ഉയർത്തിക്കാട്ടി ദേശീയ പ്രതിരോധത്തിൽ തദ്ദേശീയ ഹൈടെക് സംവിധാനങ്ങളുടെ തടസ്സമില്ലാത്ത സംയോജനമായിരുന്നു വേറിട്ടുനിന്നത് ഡ്രോൺ യുദ്ധത്തിലായാലും വ്യോമ പ്രതിരോധത്തിലായാലും ഇലക്ട്രോണിക് യുദ്ധത്തിലായാലും സൈനിക പ്രവർത്തനങ്ങളിൽ സാങ്കേതിക സ്വാശ്രയത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രകളിൽ ഓപ്പറേഷൻ സിന്ധൂർ ഒരു നാഴികക്കല്ലാണ് പെച്ചോറ ഒഎസ്എ എ കെ എൽ എൽ ഡി തോക്കുകൾ പോലുള്ള വ്യോമപ്രതിരോധ സംവിധാനങ്ങളാണ് ഉപയോഗിച്ചത് അതിനു പുറമെ ആകാശ് പോലുള്ള തദ്ദേശീയ സംവിധാനങ്ങളും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു ഓപ്പറേഷൻ സിന്ധൂർ ഇന്ത്യയുടെ പ്രതിരോധ തദ്ദേശീയവൽക്കരണ നയങ്ങളുടെ സാധൂകരണമാണ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മുതൽ ഡ്രോണുകൾ വരെ യു എസ് പ്രതിരോധ ശേഷികൾ മുതൽ നെറ്റ് കേന്ദ്രീകൃത യുദ്ധ പ്ലാറ്റ്ഫോമുകൾ വരെ തദ്ദേശീയ സാങ്കേതികവിദ്യ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് അതിന്റെ കഴിവ് കാട്ടിയിട്ടുണ്ട് നൂറ്റാണ്ടിൽ ഒരു ഹൈടെക് സൈനിക ശക്തി എന്ന നിലയിൽ ഇന്ത്യ അതിന്റെ പങ്ക് വിജയകരമായി തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു ഇതിനിടെ ഇന്ത്യയുടെ ശക്തമായ എതിർപ്പ് നിലനിൽക്കെ തന്നെ അന്താരാഷ്ട്ര നാണയനിധി പാകിസ്ഥാന് രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ നൽകി സഹായിച്ചിരുന്നു ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്ന ആയുധങ്ങൾ വാങ്ങുന്നതിനും പാകിസ്ഥാൻ ഈ പണം ഉപയോഗിക്കുമെന്ന് നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഐ എം എഫിൽ നിന്നുള്ള ഈ വായ്പ ഉപയോഗിച്ച് പാകിസ്ഥാൻ ഇന്ത്യയെ പോലെ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം വാങ്ങാൻ മറ്റു ചിലരുടെ അഭിപ്രായം റഷ്യയിൽ നിന്ന് ചൈന വാങ്ങിയ സംവിധാനം ഇന്ത്യ വാങ്ങിയത് പോലെയല്ല അതിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ട് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം പാകിസ്ഥാന് വിറ്റതുകൊണ്ട് റഷ്യ ഇന്ത്യയുമായുള്ള ബന്ധം നശിപ്പിക്കില്ല പ്രതിരോധ മേഖലയിൽ ഇന്ത്യ റഷ്യയുടെ പഴയ സുഹൃത്താണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ നിരവധി ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട് പാകിസ്ഥാനെ അവയുടെ എസ് ഫോർ ഹൺഡ്രഡ് നൽകുന്നതിലൂടെ റഷ്യ ഒരിക്കലും ഇന്ത്യയെ ചതിക്കില്ലെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നുണ്ട് കാരണം പാകിസ്ഥാന് ഈ റഷ്യൻ സാങ്കേതികവിദ്യ അമേരിക്കയ്ക്ക് കൈമാറാൻ കഴിയും രണ്ടാമതായി ഐ എം എഫ് പാകിസ്ഥാന് നൽകിയ ഭീമമായ വായ്പ അവരുടെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്താണ് നൽകിയിരിക്കുന്നത് ഈ വായ്പ നൽകുന്നതിന് പിന്നിലെ ലക്ഷ്യം പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിരതയും മറ്റ് പരിഷ്കാരങ്ങളുമാണ്